വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Nilambur നഗരവികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് പ്രവൃത്തിയിൽ പ്രതിഷേധവുമായി സിപിഎം. നിലമ്പൂർ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസ് ഉപരോധിച്ചു.
ആദ്യം തന്നെ പറഞ്ഞപ്പോ ആ രീതിയിലല്ല, ധിക്കാരപരമായിട്ടുള്ള രീതിയിലാണ്. സാധാരണ വേറെ പറഞ്ഞു, ഇത്രയും ആൾക്കാർ കേട്ടതല്ലേ?
അത് മുഖ്യമന്ത്രി മാത്രമേ വേണ്ടുള്ളൂ.
നിങ്ങൾ വേറെ ഡയലോഗ് അടിക്കുന്നത് അതൊന്നും ഞങ്ങൾ നിങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ.
അങ്ങനെ പറയരുത്. പിന്നെ അവരെന്താ കാര്യം പറയണേക്കും? നിങ്ങൾ ചൂടായി നിങ്ങൾ പറയാൻ കേൾക്കണ്ടല്ലോ. നമ്മളൊരു ഉദ്യോഗസ്ഥന്മാരല്ലേ? നിങ്ങൾ വട്ടിട്ട് ആക്രമിക്കല്ലേ? സി എന്നാൽ തിരുവനന്തപുരത്തുള്ള ആളാണ്. നമ്മുടെ നമ്പർ ഉണ്ടാവില്ല.
ഞങ്ങൾ
നമ്പർ ഇല്ല. എങ്ങനെ എന്റെ അടുത്തുണ്ടാവും വെച്ചാൽ എന്റെ അടുത്ത് നമ്പർ ഉണ്ടാവും.
ഞങ്ങൾ
ഈ ഒന്ന്
തിരുവനന്തപുരത്ത് നമ്പർ നിങ്ങളോട് ചോദിച്ചിട്ടില്ല. നിങ്ങളോട് മഞ്ചേരിത്തെ നമ്പറല്ലേ ചോദിച്ചത്? അല്ലേ? അല്ലേ?
ആ, അത് ചീഫ് എഞ്ചിനീയർ.
ഇയാളോടാ ചോദിച്ചത്?
എന്നോട് വന്നിട്ട് അത്
ഇജ്ജ് വർത്താനം പറയാ, ഇജ്ജ് എന്നോടൊന്ന് വർത്താനം പറ. ഇത് വെറുതെ എന്തിനാ കളകളാ പറയുന്നത്? ആവശ്യമില്ല. നമുക്ക് കാര്യം പറഞ്ഞ
നിങ്ങളെ രീതി കാര്യങ്ങൾ എന്താ നമുക്ക് മനസ്സിലായി ഇത്ര ആളുകൾ.
ഇവിടെ ഒരു ഓഫീസിൽ വന്നിട്ട് ഒരു കാര്യം
ഓഫീസിൽ എങ്ങനെ പെരുമാറേണ്ടതെന്ന് ഞങ്ങൾ പഠിപ്പിച്ചേ. ഓരോ ഓഫീസിലും എങ്ങനെ വരുന്ന ആൾക്കാരോട് പെരുമാറേണ്ടതെന്നുള്ളത്
കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ വന്നിട്ട് ഈ രൂപത്തിലാണെങ്കിൽ സാധാരണക്കാർ വന്ന് നിങ്ങൾ ഏത് രൂപത്തിലാണ് മറുപടി കൊടുക്കുക? ഏത് രൂപത്തിലാണ് മറുപടി കൊടുക്കുക?
ഇവിടെ സാധാരണ
സാധാരണക്കാരന്റെ ആവശ്യത്തിന് കയറി ഇറങ്ങേണ്ട ഒരു ഓഫീസല്ലേ ഇത്?
സാധാരണക്കാരുടെ പ്രശ്നമാണിത്.
നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സിപിഎം നിലമ്പൂർ ലോക്കൽ സെക്രട്ടറി ടി ഹരിദാസൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓഫീസ് ഉപരോധിച്ചത്. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന റോഡ് നവീകരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ജ്യോതിപ്പടി മുതൽ ഫെഡറൽ ബാങ്ക് വരെയുള്ള ഭാഗത്ത് നടത്താനും ഇത് പൂർത്തിയാക്കിയ ശേഷം ഫെഡറൽ ബാങ്ക് മുതൽ കീർത്തിപ്പടി വരെയുള്ള ഭാഗത്തുമാണ് നടത്താനായിരുന്നു ധാരണയെന്ന് സമരക്കാർ പറഞ്ഞു. എന്നാൽ മുഴുവൻ ഭാഗവും ഒന്നിച്ച് പ്രവൃത്തി തീർക്കാനായി റോഡ് പൊളിച്ചതോടെ കാൽനടക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും സമരക്കാർ പറയുന്നു. ആംബുലൻസ് ഉൾപ്പെടെ ജില്ലാ ആശുപത്രിയിലേക്ക് പോലും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. അശാസ്ത്രീയമായ പ്രവൃത്തിക്ക് അനുമതി നൽകിയ പൊതുമരാമത്ത് എഇ സ്ഥലത്തെത്തണമെന്ന് സമരക്കാർ നിലപാട് സ്വീകരിച്ചു. എഇ മുഹസിൻ സ്ഥലത്തെത്താതെ ജീവനക്കാരെ പുറത്തുവിടില്ലെന്ന് പറഞ്ഞെങ്കിലും തിങ്കളാഴ്ച മാത്രമേ എത്താൻ കഴിയൂ എന്നാണ് എഇ അറിയിച്ചത്. ഇത് സമരക്കാരെ പ്രകോപിതരാക്കി. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി വൈദ്യുതി തൂണുകൾ മാറ്റുന്ന പ്രവൃത്തിയും കാര്യക്ഷമമല്ലെന്ന പരാതിയും സമരക്കാർ ഉന്നയിച്ചു. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസും പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിച്ചിരുന്നു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.